അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ അമേരിക്കയിലെ trump രണ്ടാമതും ഭരണത്തിലെത്തി. അപ്പോൾ ഭരണത്തിലെത്തുമ്പോൾ ചില ആളുകളെ, അതായത് പഴയ ആളുകളെയൊക്കെ പിടിച്ചിട്ട് ചില പൊസിഷനിൽ നിന്ന് മാറ്റാറുണ്ട്. അത് എവിടെയായാലും അമേരിക്ക മാത്രമല്ല, ഇന്ത്യയിലോ അല്ലെങ്കിൽ ഏത് രാജ്യത്താണ്. അപ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണത്തിൽ ഇന്ത്യയുടെ തലച്ചോറാണ് അവർ ഉപയോഗിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് ഇന്ത്യയുടെ തലച്ചോറ്? നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഒന്ന് പരിശോധിക്കാം. അപ്പോൾ നമ്മൾ നേരെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ അമേരിക്കയുടെ രഹസ്യാന്വേഷണത്തിന് ഇന്ത്യൻ തലച്ചോറാണ് ഇനി ഉപയോഗിക്കുക. അതെന്താണെന്ന് വെച്ചാൽ Kash Patel F B I മേധാവിയായി നിയമിതനാവാൻ പോകുന്നു. ആരാണ് കാഷ് പട്ടേൽ? അതായത് ലോകം കണ്ട ശക്തനായ കണിശക്കാരനായ ഭരണാധികാരികളിൽ ഒരാളാണ് ഇപ്പോൾ രണ്ടാമതും വന്നിട്ടുള്ളത് അമേരിക്കയിൽ. അത് trump ആണ്. അപ്പൊ ഊഴത്തിലിരിക്കും, അദ്ദേഹത്തിന്റെ ഊഴത്തിലിരിക്കുമ്പോൾ വലങ്കൈയായി ആദ്യം നോട്ടമിട്ടത്, കൂടെ ചേർത്തത് ഒരു ഇന്ത്യൻ വംശജൻ, അതും രാജ്യസുരക്ഷ വരെ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയുടെ തലവനായിട്ട് ബുദ്ധികൂർമ്മതയും ചടുലതയും ഉൾക്കരുത്തും, അതുകൂടാതെ ഇത് മൂന്നും കൂടാതെ കുറുക്കനെ പോലെയുള്ള കുശാഗ്ര ബുദ്ധിയും ഒരുപോലെ ആവശ്യമുള്ള ലോകത്തിലെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ ഏജൻസിയുടെ തലപ്പത്തേക്ക് അവിടേക്കാണ് ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ വേരുകളുള്ള ഒരാൾ എത്തുന്നത്. സാക്ഷാൽ ഡൊണാൾഡ് trump യാതൊരു സംശയത്തിനും ഇടയില്ലാതെ നാമനിർദ്ദേശം ചെയ്ത keshyap patel എന്ന അമേരിക്കക്കാരുടെ സ്വന്തം കാഷ്, അതായത് Kash Patel, Federal Bureau of Investigation F B I അതിൻ്റെ തലപ്പത്ത് എത്തുകയാണ്. അതായത് അതിൻ്റെ മുദ്രാവാക്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിഡിലിറ്റി, ബ്രേവറി, ഇൻറ്റഗ്രിറ്റി എന്നതാണ് അതിൻ്റെ ഒരു മുദ്രാവാക്യം. അങ്ങനെ ഒരു അമ്പരിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന എഫ് ബി ഐയുടെ മേധാവിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഈ കാഷ് പട്ടേൽ യഥാർത്ഥത്തിൽ ആരാണ്? നമുക്കറിയാം ഇന്ത്യൻ തലച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞു, പക്ഷെ യഥാർത്ഥത്തിൽ ആരാണ്? ഇത്രമേൽ trump കണ്ണടച്ച് വിശ്വസിക്കാൻ മാത്രം അദ്ദേഹം മുൻപ് നൽകിയ അല്ലെങ്കിൽ സംഭാവനകൾ എന്താണ്, അല്ലെങ്കിൽ trump ഇന് ഇദ്ദേഹത്തെ വിശ്വസി സ്വന്തം വിശ്വസ്തനാവാൻ കാരണം എന്തൊക്കെയാണ്? അദ്ദേഹത്തിന്റെ ചരിത്രം, കാഷ് പട്ടേലിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ ഗുജറാത്തിലെ വഡോദരയിലാണ് അദ്ദേഹത്തിന് വേരുകളുള്ളത്. ഒരു ഇന്ത്യക്കാർ ഗുജറാത്തിൽ വേരുകൾ ഉള്ള വേരുകളുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഇന്ത്യക്കാരനാണ് സ്വാഭാവികമായിട്ട്. അപ്പൊ ഒരു നാൽപ്പത്തഞ്ച് വയസ്സാണ് അദ്ദേഹത്തിനായിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് അദ്ദേഹം ന്യൂയോർക്കിൽ ജനിച്ചത്. റിച്ച് മൗണ്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ക്രിമിനൽ ജസ്റ്റിസിൽ ബിരുദവും പേഴ്സസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദവും നേടിയ കാഷ് പട്ടേൽ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് അന്താരാഷ്ട്ര നിയമത്തിൽ സർട്ടിഫിക്കറ്റ് നേടിയിട്ടുണ്ട്. ആദ്യകാലത്ത് അഭിഭാഷകനായിട്ടാണ് അദ്ദേഹം തൻ്റെ കരിയർ ആരംഭിച്ചത്. അതിൽ കൊലപാതകം, മയക്കുമരുന്ന് കടത്ത്, അതുകൂടാതെ സംസ്ഥാന ഫെഡറൽ കോടതികളിലെ ജൂറി വിചാരണകളിൽ സങ്കീർണമായ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ വരെയുള്ള നിരവധി കേസുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ കരിയറിനുള്ളിൽ. രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പതിമൂന്നിനും ഇടയിൽ ഫ്ലോറിഡയിൽ കൗണ്ടി ഫെഡറൽ പബ്ലിക് ഡിഫൻഡറായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം U S Department of Justice National Security ഡിവിഷനിൽ ഒരു ട്രയൽ അറ്റോർണിയായി നിയമിതനായി. അവിടെ അദ്ദേഹം ഒരേ സമയം ജോയിന്റ് സ്പെഷ്യൽ ഓപ്പറേഷൻ കമാൻഡിന്റെ ലൈസണറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി പതിനേഴില് ഹൗസ് ഇന്റലിജൻസ് കമ്മിറ്റിയിൽ ഭീകര വിരുദ്ധ പ്രവർത്തനങ്ങളിൽ സീനിയർ കൗൺസിലറായി അദ്ദേഹം നിയമിച്ചു. അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിയുറച്ച trump അനുകൂലിയാണ്. ട്രംപിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറുള്ള ആളാണ് അദ്ദേഹം. ആദ്യത്തെ trump ഭരണകൂടത്തിന് കീഴിൽ പ്രതിരോധ ഇന്റലിജൻസ് മേഖലയിലെ പല ഉയർന്ന തസ്തികകളിലും ഇദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. trump മുൻപ് പ്രസിഡന്റായിരുന്ന കാലത്ത് പട്ടേൽ ദേശീയ ഇന്റലിജൻസ് ഡയറക്ടറായും പ്രതിരോധ സെക്രട്ടറിക്ക് ഉപദേശം നൽകിയിരുന്നു. യുക്രൈൻ യുദ്ധത്തിൽ trump തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഉപദേഷ്ടാവായി പട്ടേൽ നിയമിതനാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ പട്ടേൽ അംഗമായി. പ്രതിരോധവും സുരക്ഷയുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങളിൽ നടത്തിയ ഇടപെടലുകൾ ട്രംപിന് ഇദ്ദേഹത്തിനോട് ഉണ്ടായ വിശ്വാസം വളർത്തി വലുതാക്കി. അതുകൂടാതെ രണ്ടായിരത്തി പതിനെട്ടില് പട്ടേൽ അക്കാലത്ത് ഹൗസ് ഇന്റലിജൻസ് കമ്മിറ്റിയുടെ തലവനായ പ്രതിനിധി ഡെവിൻ നൂൺസിന്റെ സഹായിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അതുകൂടാതെ രണ്ടായിരത്തി പതിനാറിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടൽ ഉണ്ടായി എന്ന ആരോപണത്തിൽ നടന്ന അന്വേഷണത്തിൽ നിർണായകമായ പങ്കുവഹിക്കുകയും റിപ്പബ്ലിക്കൻ താൽപര്യം സംരക്ഷിക്കുകയും ചെയ്തു. നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ നിയമിതനായ പട്ടേൽ I S തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദി, അതുകൂടാതെ അൽ ഖൈദ നേതാവായിരുന്ന കാസിം അൽ റൈമി എന്നിവരുടെ വധത്തിന് പിന്നിലെ ബുദ്ധി കേന്ദ്രമായും അറിയപ്പെടുന്നു. കൗണ്ടർ ടെററിസം ഡയറക്ടറേറ്റിന്റെ സീനിയർ ഡയറക്ടറായി trump പട്ടേലിനെ നിയമിച്ചിരുന്നു. സിറിയയിൽ ബന്ദികളായ അമേരിക്കക്കാരെ തിരികെ തിരികെ എത്തിക്കുന്നതിലും ഈ കശ്യപ് നിർണായകമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിൽ Director of National Intelligence Acting Director Richard ഗ്രനലിന്റെ principal ഡെപ്യൂട്ടിയായി നിയമിക്കപ്പെട്ടു. ഇദ്ദേഹം ഒരു കണിശക്കാരനായ നിയമ വിദഗ്ധനാണ്. തന്റെ ഇന്ത്യൻ പൈതൃകത്തെക്കുറിച്ചും അത് തന്റെ മൂല്യങ്ങളെയും കരിയറിനെയും എങ്ങനെ രൂപപ്പെടുത്തിയെന്നുമാണ് അദ്ദേഹം പലപ്പോഴും അഭിമുഖങ്ങളൊക്കെ സംസാരിച്ചിട്ടുള്ളത്. നിയമിതനായാൽ എഫ് ബി ഐയെ സമൂലമായി മാറ്റുക എന്ന തന്റെ പ്രഖ്യാപിത ഉദ്ദേശത്തോടെ കാഷ് പട്ടേൽ പ്രവർത്തിക്കും എന്നാണ് പ്രതീക്ഷ. അതുകൂടാതെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റ് ഗാങ്സ്റ്റേഴ്സ് എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഒ- ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് എഫ് ബി ഐ ആസ്ഥാനം വാഷിങ്ടണിൽ നിന്നും മാറ്റുന്നതും എഫ് ബി ഐക്കുള്ളിലെ ജനറൽ കൗൺസിലിന്റെ ഓഫീസിലെ അംഗസംഖ്യ കുറയ്ക്കുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കാത്തിരുന്ന് കാണാം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും എഫ് ബി ഐ തലവൻ പോലുള്ള ഉന്നതമായ അധികാര സ്ഥാനത്തേക്ക്, അതായത് ലോകം ഉറ്റുനോക്കുന്ന ഒരു അധികാര സ്ഥാനത്തേക്ക് ഒരു ഇന്ത്യൻ വംശജൻ, അതായത് പൈതൃകമായിട്ട് ഇന്ത്യൻ വംശജൻ എത്തുമ്പോൾ അത് അഭിമാനിക്കാനുള്ള വക നമുക്കും കുറച്ച് ഉണ്ട് താനും.